യഹൂദമതവും ക്രിസ്തുവും. യഹൂദമതം കാത്തിരിപ്പിന്റെ മതമാണ്. വരാനിരിക്കുന്ന ഒരു രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അവർ ആ കാത്തിരിപ്പ് ഇന്നും തുടരുന്നു. ബൈബിളിലെ ആദ്യ ഗ്രന്ഥം മുതൽ ഒരു രക്ഷകനെ, അഭിഷിക്തനെ, മിശിഹായെ കാത്തിരിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ ഹൃദയസ്പന്ദനങ്ങൾ കേൾക്കാനാകും. പ്രവാചകന്മാർ ആ രക്ഷകൻ വരുമ്പോൾ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ ഓർപ്പിച്ചുകൊണ്ടിരുന്നു. ആ മിശിഹായെ സ്വാഗതം ചെയ്യാൻ ജനത്തെ ഒരുക്കിക്കൊണ്ടിരുന്നു. പക്ഷേ യഹൂദരിൽ ഭൂരിഭാഗവും ആ രക്ഷകനെ ശരിയായ രീതിയിലല്ല മനസ്സിലാക്കിയത്. യഹൂദ ജനത്തിന്റെ ജന്മം തന്നെ അടിമത്തത്തിലായിരുന്നു എന്ന് പറയാം. ഈജിപ്തിലെ 430 വർഷം നീണ്ട അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ വിമോചിതരായ ആ ജനത 40 വർഷത്തെ മരുഭൂമി യാത്രയ്ക്ക് ശേഷമാണ് തങ്ങളുടെ പിതാക്കന്മാർക്ക് ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശത്ത് എത്തിച്ചേരുന്നത്. ആ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോയപ്പോഴാണ് അവർ അച്ചടക്കവും ലക്ഷ്യബോധവുമുള്ള ഒരു ജനതയായി രൂപം കൊണ്ടത്. അവരിലൂടെ മറ്റെല്ലാ ജനതകളും രക്ഷ പ്രാപിക്കണം എന്നായിരുന്നു ദൈവിക പദ്ധതി. പക്ഷേ അവർ അതിൽ വിജയിച്ചില്ല. ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കാൻ പരിശീലനം കിട്ടിയ ആ ജനത കാനാൻ ദേശത്തെ ഒരു സ്വതന്ത്ര രാജ്യമായി വളർന്നപ്പോൾ ദൈവകൽപ്പനകൾ മറന്ന് വീണ്ടും അടിമത്തത്തിന്റെ വഴിയെ ചരിക്കാൻ തുടങ്ങി. BC 721 10 ഗോത്രങ്ങളെ അസിറിയക്കാർ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ അവരുടെ മേൽവിലാസം പോലുമില്ല. ശേഷിച്ച 2 ഗോത്രക്കാർ ഏകദേശം 150 കൊല്ലം പിടിച്ചു നിന്നു. അവരെ ബാബിലോൺകാർ അടിമകളാക്കി കൊണ്ടുപോയി. അതിനുശേഷം പേർഷ്യൻ രാജാക്കന്മാരുടെ ഔദാര്യം കൊണ്ട് ഏകദേശം 70 വർഷത്തിന് ശേഷം അവർ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് ഗ്രീക്കുകാർ അവരുടെ മേലാധിപത്യം ഉറപ്പിച്ചു. അതിനുശേഷം അവർ റോമാക്കാരുടെ അധീനത്തിലായി.
ഇങ്ങനെ നിരന്തരം എന്ന പോലെ വിദേശാധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന യഹൂദ ജനത പ്രവാചകന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന രക്ഷകനെ മനസ്സിലാക്കിയതും പ്രതീക്ഷിച്ചതും അവരുടെ മഹാനായ ദാവീദിനെ പോലെ പരാക്രമിയും സമരവീരനുമായ ഒരു രാജാവിനെയാണ്. അപ്പോഴാണ് യേശു കടന്നു വരുന്നത്. യേശുവിൻ്റെ സംശുദ്ധമായ വ്യക്തിത്വവും പ്രസംഗചാതുരിയും ശക്തമായ നേതൃത്വവും അത്ഭുത പ്രവർത്തനങ്ങളും അസാധാരണ ധൈര്യവും കണ്ടപ്പോൾ ഇത് തന്നെ നമ്മുടെ രാജാവ്, റോമാക്കാരിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ, നമ്മെ സ്വതന്ത്രരാക്കാൻ ദൈവമയച്ച രക്ഷകൻ ഇവൻ തന്നെ എന്ന് യഹൂദർ വിചാരിച്ചു. പക്ഷേ ദൈവം അയച്ച മിശിഹ അവർ പ്രതീക്ഷിച്ചതുപോലുള്ള രാജാവോ രക്ഷകനോ ആയിരുന്നില്ല. ക്രിസ്തുവിൻ്റെ ആഗമനോദ്ദേശ്യം മനുഷ്യവംശത്തിൻ്റെ സമഗ്രമായ മോചനമായിരുന്നു. മനുഷ്യകുലത്തെ മുഴുവനും പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മോചനം നൽകി ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള പരിശ്രമം.